മഹാഗുരുശരണം. ഓം ഗം ഗണപതയേ നമ. ഇന്നു മുതൽ എന്നെ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങളും പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും പുതിയ ടെക്നിക്കിലുമാണ് കാണുന്നത്. അതിന് ഞാൻ നന്ദി പറയുന്നത് നമ്മുടെ അബാക് മീഡിയയോടും അതിൻ്റെ നെടുന്തൂണായ ശ്രീ രോഹി സാറിനോടും ഇതിലെ അദ്ദേഹത്തിൻ്റെ കമാൻഡോസിനോടുമാണ്. കാരണം എന്താണെന്നാൽ അബാക് മീഡിയയുടെ സോഷ്യൽ മീഡിയ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ നമുക്ക് അബാക് മീഡിയയിൽ വന്ന് ഒരു പെയ്ഡ് സർവീസാണ്. ഇവിടെ റെക്കോർഡ് ചെയ്ത എല്ലാ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മോണിറ്റൈസേഷൻ ഉൾപ്പെടെ ചെയ്തു തരും. ആ ഒരു സർവീസ് ഞാൻ ഇന്നു മുതൽ എടുക്കുകയാണ്. ഇനി ഞാൻ ചെയ്യുന്ന വീഡിയോകൾ അബാക് മീഡിയയിൽ നിന്നായിരിക്കും. പല ആൾക്കാരും പറഞ്ഞിരുന്നു, പല അതിൻ്റെതായ ക്വാളിറ്റി വീഡിയോയിൽ കാണും. അപ്പം അതിന് ഞാൻ അബാക് മീഡിയയോട് ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവന്നതിന് അബാക് മീഡിയയോട്, രോഹി സാറിനോട്, അദ്ദേഹത്തിൻ്റെ ആ കമാൻഡോസിനോട് നന്ദി പറയുന്നു. ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്, അതിനെക്കുറിച്ച് അബാക് മീഡിയ അതിൽ വളരെയധികം വിശദമായ ഇത് വന്നു. പക്ഷേ അതിലെ അവതാരിക എഴുതിയ വ്യക്തി ഞാനാണ്. പിന്നെ അതിൽ വന്ന ഉണ്ടായ അനുഭവം ആദ്യമായിട്ട് രോഹിത് സാറ് ചോദിക്കുന്നത് എന്നോടാണെന്നുള്ളത് കൊണ്ട് തന്നെ ആ ബുക്ക് വായിക്കുകയും അതിനെക്കുറിച്ച് അറിയുകയും ചെയ്ത പല ആൾക്കാരും വ്യക്തിപരമായിട്ട് എന്നോട് ഇതിനെക്കുറിച്ച് വിശദീകരണങ്ങൾ, എന്താണ് ഇത് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഇത് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എന്ന രോഹിത് സാർ എഴുതിയ ഒരു ഗ്രന്ഥം അതിൻ്റെ പ്രൊമോഷനല്ല. പക്ഷേ ചിലർക്ക് മാത്രമേ അത് വായിക്കാൻ നിയോഗമുള്ളൂ. അത് വായിക്കേണ്ടവർ അത് വായിച്ചിരിക്കും, അവർ കണക്ട് ചെയ്യേണ്ട എനർജി കണക്ട് ചെയ്തിരിക്കും. കാര്യം ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ ഇന്ന് രാവിലെ എൻ്റെ സന്തത സഹചാരി ശ്രീ രാജേഷ് എസ് നായിക്, അദ്ദേഹത്തിൻ്റെ വണ്ടിയിലായിരിക്കും ഞാൻ മിക്കപ്പോഴും യാത്ര ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ഊബറാണ്. അപ്പോൾ വരുമ്പോഴത്തേക്ക് ഇന്ന് രാവിലെ അദ്ദേഹം താഴെ വെയിറ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഈ ഗ്രന്ഥം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇത് വായിച്ചോളൂ, സമയം പോകും. പോകാനായിട്ട് അദ്ദേഹത്തിന് ബുക്ക് കൊടുത്തു, വായിച്ചിട്ട് പിന്നെ തിരിച്ചു തന്നാൽ മതി, വൈകിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബ്ലസ് ചെയ്തു. ബ്ലസ് ചെയ്തപ്പോൾ തന്നെ അദ്ദേഹത്തിന് എനർജി മനസ്സിലായി. എനർജി മനസ്സിലായി. കുറച്ച് നേരം കണ്ണ് ഇതായിട്ട്, എൻ്റെ വീട്ടിൽ തന്നെയാണ്, വീട്ടിൽ വന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ആ കാറ് ഓടിച്ച് വരുമ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ചേട്ടാ ഇത്രയ്ക്ക് പവറുണ്ടോ ഈ ബുക്കിനെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിലരിലേക്ക് ചില എനർജീസ് കണക്റ്റ് ആവും. അതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അത് ഞാൻ ആഗ്രഹിക്കുന്നത്, എന്തുകൊണ്ട് ആ സോള് ഇത്രയും ആക്റ്റീവായി, എന്തുകൊണ്ട് ആ പുസ്തക പ്രസിദ്ധീകരണ സമയത്ത് ആ സോളിൻ്റെ പ്രസൻസ്, ആ സോളും അതിൻ്റെ കൂടെയുള്ള കുറച്ചധികം സോളുകളും എങ്ങനെ ആ പ്രസൻസ് കാണിച്ചു എന്നുള്ളത് ഒരു ഞാൻ മനസ്സിലാക്കിയ ഒരു കാരണമാണ്, കാര്യമാണ്. പക്ഷേ അത് എൻ്റെ ചാനലിലൂടെ പോകുന്നതിനേക്കാളും എനിക്ക് സന്തോഷം അബാക് മീഡിയയിലൂടെ പുറത്തു പോകണം. ആ ഒരു സീക്രട്ട് അബാക് മീഡിയയിലൂടെ പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇനി ഇന്ന് ചിലപ്പോൾ റെക്കോർഡിങ് കാണും, ഉണ്ടെങ്കിൽ അതിലൂടെ ഞാൻ ആ സീക്രട്ട് പറയാം. അതിൻ്റെ പുറകിലൊരു സീക്രട്ടുണ്ട്, എന്തുകൊണ്ട് ആ ഒരു സോളിനെ ഇത് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് കണക്റ്റ് ആകുന്നു, എങ്ങനെ ആ സോൾ പല ആൾക്കാരുടെയും സോളുകളുമായിട്ട് കണക്റ്റ് ആകുന്നു എന്നുള്ള ഒരു സീക്രട്ടുണ്ട്. അതെനിക്കറിയാവുന്ന കാര്യം, സത്യമായിട്ടുള്ള കാര്യം ഞാൻ തീർച്ചയായിട്ടും അറിയിക്കും. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്നുള്ള ബുക്ക് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ, ആത്മാക്കളെക്കുറിച്ചുള്ള ഏത് ബുക്കുകളും ആവട്ടെ, അതിനെക്കുറിച്ചുള്ള ബുക്കുകൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമ്മുടെ നമ്മളൊരാത്മാവാണ്, നമ്മളൊരാത്മാവാണ്. Sreenivasa Pai എന്ന് പറയുന്ന ശരീരത്തിൽ, എൻ്റെ അച്ഛനും അമ്മയും പേര് തന്ന ഈ ശരീരത്തിൽ ഇരിക്കുന്ന ഒരു ആത്മാവിൻ്റെ ജീവാംശമാണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛൻ അമ്മ അവരിപ്പോൾ ദേഹം ഇല്ലെങ്കിൽ അവരും ആത്മാക്കളാണ്. അച്ഛൻ, അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാർ, ഇതൊക്കെ ആത്മാക്കളാണ്. അപ്പം ഇവരൊക്കെ നമ്മളോട് സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ ഈ ബുക്കൊന്ന് കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്കും ആ ഫ്രീക്വൻസി കണക്റ്റ് ആകുകയാണ്. ഇപ്പം നമ്മൾ ചില റേഡിയോയൊക്കെ ഫ്രീക്വൻസി എഫ് എം ചാനലുകളൊക്കെ ചാനലൈസ് ചെയ്യും അല്ലേ? നമ്മളതിൻ്റെ ആ ഒരു എന്താണ് ഇത് നോബ് തിരിച്ചിട്ട് നമ്മൾ ആ എഫ് എം ചാനലിലേക്ക് ആ ആ ഫ്രീക്വൻസിയിലേക്ക് കണക്ട് ചെയ്യും. അതുപോലെ ഈ ബുക്ക് പല ആൾക്കാരുടെയും പല കുടുംബങ്ങളിലെയും ആ പിതൃക്കന്മാരുടെ എനർജിയുമായിട്ട് ചാനലൈസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറച്ചധികം ആൾക്കാർക്ക് അവിശ്വസനീയമായ അനുഭവങ്ങൾ വന്നത്. ഇത് അബാക് മീഡിയയിലൂടെ ഈ ആത്മാക്കളെക്കുറിച്ച് എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പലരോടും പറയണമെന്ന് ഞാൻ വിചാരിച്ചു. ആ ബുക്ക് കൊണ്ടുപോകുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, അതിൽ അബാക് മീഡിയ ശ്രീ രോഹിത് സാറ് മനസ്സിലാക്കി, അദ്ദേഹം ഒരു എന്താണ് ഒരു വിമർശന വിധേയമായിട്ട് എല്ലാ കാര്യങ്ങളും വിലയിരുത്തുന്ന ഒരു വ്യക്തിയാണ്, ഒരു പത്രപ്രവർത്തകനാണ്, എല്ലാ കാര്യങ്ങളും അത്ര അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ യുക്തിക്ക് നിരക്കുന്നതാണെങ്കിൽ മാത്രമേ അദ്ദേഹം വിശ്വസിക്കുള്ളൂ. ആ വ്യക്തി വിശ്വസിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് അനുഭവങ്ങൾ ഉണ്ടാകുകയും അതിൻ്റെ കണ്ടിന്യൂവേഷൻ പല ഇതിലേക്കും പല ആത്മാക്കളിലേക്കും അദ്ദേഹത്തിന് അദ്ദേഹത്തിലേക്ക് കമ്മ്യൂണിക്കേഷൻ വരികയും ചെയ്തതുപോലെ ഈ ബുക്കുകൾ ബുക്ക് വായിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പേജ് തൊട്ട് വായിച്ചു തുടങ്ങുമ്പോൾ ആ നിങ്ങളിരിക്കുന്ന ഭാഗത്ത് ഏതാണോ എനർജീസ് ഉള്ളത്, പോസിറ്റീവ്, അവിടെ പോസിറ്റീവ് മാത്രമേ വരുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിൻ്റെ എനർജി അവിടെയുണ്ട്, അതുകൂടാണ്ട് അവിടുത്തെ വേറെ എനർജി ഉണ്ട്, അത് അബാക് മീഡിയയിലൂടെ ഞാൻ പറയാം. അപ്പോൾ ആ എനർജിയിലേക്ക് നമ്മുടെ വീട്, നമ്മൾ വായിക്കുന്ന സ്ഥലം, നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ ആ പോസിറ്റീവ് എനർജിയിലേക്ക് കണക്റ്റ് ആകുകയാണ്. ഈ ബുക്ക് ഇത് സാധാരണ ബുക്കല്ല, ഞാനത് ഗ്രന്ഥം എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്നു. ഗ്രന്ഥം, ഇപ്പം രാമായണം ഒരു ഗ്രന്ഥമാണ്, ഭാഗവതം ഗ്രന്ഥമാണ്, അങ്ങനെയൊക്കെ പുണ്യ ഇതുപോലെ ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചതെന്ന് പറയുന്ന ഒരു ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. ആത്മാക്കളെക്കുറിച്ച് ഒരു പത്രപ്രവർത്തകൻ പുറത്തറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിലൂടെ ആത്മാക്കൾ സംവദിക്കുകയാണ്. നമ്മുടെ ഡോക്ടർ ബ്രയാൻ എൽവിസിലൂടെ അദ്ദേഹത്തിന് വന്ന ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ സർവീസിന് വന്നൊരു പേഷ്യൻ്റ്, ആ പേഷ്യൻ്റ് മൂലം വന്ന പോലെ ഇത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആത്മാക്കൾ ഈ ബുക്കിലൂടെ നമ്മളോട് സംവദിക്കുകയാണ്. ഞാൻ ഒന്നുകൂടി പറയാം, ആത്മാക്കൾ പറയാൻ വെച്ച് ബാക്കി വെച്ചതെന്നുള്ള ബുക്കിൻ്റെ പ്രൊമോഷനല്ല. ദയവ് ചെയ്ത് ഇത് വായിച്ചിട്ട് ആരും വാങ്ങിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല, പക്ഷേ വാങ്ങിക്കണമെന്ന് തോന്നിയാൽ വാങ്ങിക്കുക. നിങ്ങളെ കാത്ത് ചില മിറാക്കിൾസ് ഉണ്ടാകും. പോസിറ്റീവുമായ മിറാക്കിൾസ് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിലെയും കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെയും ജീവിതം പോസിറ്റീവായ തലത്തിലേക്ക്, നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് എത്താനുള്ള ഒരു ചവിട്ടുപടിയായിരിക്കും ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്. അവർ ബാക്കി വെച്ചത് നമ്മളോട് പറയാനുള്ള വാക്യങ്ങളാണ്. അതെന്താണെന്ന് അത് വായിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാകും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.